തൊടുപുഴ നഗരമധ്യത്തിലെ റെസ്റ്റോറന്റിൽ പട്ടാപ്പകൽ ഭക്ഷണം കഴിക്കാനെത്തിയ കോളേജ് വിദ്യാർത്ഥിനിയെ തടഞ്ഞുവെച്ച് അപമാനിച്ച ശേഷം മർദ്ദിച്ചതായി പരാതി. കൂടെയെത്തിയ സഹപാഠികൾക്കും ക്രൂരമർദ്ദനമേറ്റു. അക്രമികൾ നടത്തിയ കത്തിവീശലിൽ വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് മുറിവേറ്റു.
സംഭവത്തിൽ നാലു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ നടക്കുന്ന വടംവലി മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇതിൽ ഒരു വിദ്യാർത്ഥിനിയും മൂന്ന് സഹപാഠികളും ചേർന്ന് മങ്ങാട്ടുകവലയിലുള്ള കെയ്പാൻ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തി. ഭക്ഷണം കഴിക്കവേ അടുത്ത മേശയ്ക്ക് ചുറ്റുമിരുന്നിരുന്ന നാല് യുവാക്കളിൽ പെൺകുട്ടിയുടെ തൊട്ടുപിറകിലിരുന്നയാൾ ദേഹത്ത് മനഃപൂർവ്വം ചാരിയതിനെ ചൊല്ലി തർക്കമുണ്ടായി. ദേഹത്ത് തട്ടിയ യുവാവിനെ പെൺകുട്ടി രൂക്ഷമായി നോക്കിയപ്പോൾ യുവാക്കൾ പരസ്യമായി അശ്ലീല പദപ്രയോഗം നടത്തി. ഇതോടെ വീണ്ടും തർക്കം മൂർച്ഛിക്കുകയും തുടർന്ന് തന്റെ കരണത്ത് അടിക്കുകയും ചെയ്തെന്ന് പെൺകുട്ടി നൽകിയ പരാതിയിൽ പറയുന്നു. ഇതോടെ ഭയന്ന് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികളെ നാലുപേരും കൂടി തടഞ്ഞുവെച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
എപ്പോ വിളിച്ചത്? എത്ര വട്ടം വിളിച്ചു? വന്നിട്ട് കൊണ്ടുപോന്നേ, വന്നതിനെ കൊണ്ടുപോകും, വന്നാ കൊണ്ടുപോകും.
യുവാക്കളിൽ ഒരാൾ കത്തിയെടുത്ത് വീശിയപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ മൂക്കിന് മുറിവേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതികളിൽ ഒരാളുടെ ബൈക്ക് നാട്ടുകാർ പോലീസിനെ ഏൽപ്പിച്ചു. സംഭവത്തിൽ വിദ്യാർത്ഥിനിയുടെ മൊഴിയെടുത്ത തൊടുപുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായും ഉടൻ പിടിയിലാകുമെന്നും പോലീസ് പറഞ്ഞു. ആക്രമികളിൽ ഒരാൾ നിരവധി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള കുപ്രസിദ്ധ ഗുണ്ടയും കാപ്പ നിയമപ്രകാരം ജയിലിലടയ്ക്കുകയും ചെയ്തയാളാണെന്നും പോലീസ് സൂചിപ്പിച്ചു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.